റോമാക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപതാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: വിശ്വാസമില്ലാത്തവരെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവർ ചിന്തിച്ചില്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് അബ്രഹാമിനെയും സാറയെയും കുറിച്ചാണ്. അബ്രഹാത്തിന്റെ വിശ്വാസത്തെക്കുറിച്ചാണ് പറയുന്നത്. വിശ്വാസമില്ലാത്തവരെ പോലെ ദൈവത്തിൻ്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. അതായത് നൂറാം വയസ്സിൽ അവന് മകനുണ്ടാകും, മക്കളുണ്ടാകും, മണൽത്തരി പോലെ സന്താനങ്ങളുണ്ടാകും എന്ന് ദൈവം വാഗ്ദാനം ചെയ്തപ്പോൾ വിശ്വാസമില്ലാത്തവരെ പോലെ ആ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്, അവിടുത്തെ വാഗ്ദാനങ്ങളെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ അവൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. അങ്ങനെയാണ് ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് അവന് എത്താനായിട്ട് സാധിച്ചത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളുടെ അനുദിന ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളിൽ വിശ്വസ്തരായിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിൽ അടിയുറച്ചു നിൽക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിൽ അതിൽ നിന്ന് വ്യചി വ്യതിചലിക്കാനുള്ള പ്രലോഭനങ്ങളെ നമുക്ക് കീഴടക്കാം. ആ വിശ്വാസത്തിൽ കൂടുതൽ കൂടുതൽ ആഴപ്പെടാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോവുകയും ആ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണത്തോളം നമുക്ക് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അബ്രഹാമിൻ്റെ ആ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, നിരന്തരം ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ആ വിശ്വാസം നമുക്കെല്ലാവർക്കും ലഭിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അബ്രഹാമിൻ്റെ വിശ്വാസം കൊണ്ട് നിങ്ങളെല്ലാവരെയും അഭിഷേകം ചെയ്യുമാറാകട്ടെ. ആമേൻ.